إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ولا تخزني يوم يبعثون، يوم لا ينفع مال ولا بنون إلا من أتى الله بقلب سليم. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله عليه توكلت وإليه أنيب. സമാദരണീയരായ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസി വിശ്വാസിനികളെ, പരമകാരുണികനായ പടച്ച റബ്ബിന്റെ പരിശുദ്ധ ദീനി വിധിവിലക്കുകളെ ജീവിതത്തിന്റെ എല്ലാ സമയ സന്ദർഭങ്ങളിലും പാലിച്ച് പ്രാവർത്തികമാക്കി അറിഞ്ഞ് ആത്മാർത്ഥതയോടെ ആത്മസംസ്കരണം ആഗ്രഹിച്ച് അള്ളാഹുവിന്റെ ദീനിനെ പ്രയോഗവൽക്കരിക്കുന്ന മുത്തഖീങ്ങളായ മുവഹിദീങ്ങളായ മുത്തവക്കിലീങ്ങളായ മുസ്ലിമീങ്ങളിൽ ഉൾപ്പെടണമേ എന്ന് എന്നെയും നിങ്ങളെയും ആമുഖമായി ഉണർത്തുകയാണ്, തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയാണ്. ദീനനുസരിച്ച് ജീവിക്കുവാനും ലാ ഇലാഹ ഇല്ലല്ലാഹ് കലിമയോട് പ്രതിബദ്ധത പുലർത്താനും ഉച്ചരിച്ച് മരിക്കുവാനും ഭാഗ്യം ലഭിക്കുന്നവരിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തുമാറാകട്ടെ. അൽ ഹജ്ജു അശ്ഹുറും മഅലൂമാത്ത്, അറിയപ്പെട്ട മാസങ്ങളിലാണ് പരിശുദ്ധ ഹജ്ജ് കർമ്മം. ഹജ്ജിന്റെ ഒരുക്കങ്ങളിലാണ് ഇസ്ലാമിക ലോകം. നമുക്ക് വേണ്ടപ്പെട്ടവരിൽ പലരും പരിശുദ്ധ ഹജ്ജ് കർമ്മം ലക്ഷ്യം വെച്ചുകൊണ്ട് മക്കയിലേക്ക് യാത്ര തിരിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മാസങ്ങളിൽ, ഈ സമയങ്ങളിലെല്ലാം ഏറ്റവും കൂടുതൽ ചരിത്രപരമായി നമ്മൾ ഓർത്തെടുക്കുന്ന ആദർശ പിതാവ് 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇറാഖിലെ ഊറെന്ന പട്ടണത്തിലേക്ക്, ബാബിലോണിയയിലേക്ക് ഏകനായി കടന്നു വന്ന് ഏകദൈവ വിശ്വാസം പ്രബോധിത സമൂഹത്തിൽ പ്രബോധനം ചെയ്ത മഹാപ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ത്യാഗനിർഭരമായ ജീവിതം ഓർത്തുകൊണ്ടിരിക്കുകയാണ്.
അതല്ലെങ്കിൽ ആ ജീവിതം ഓർക്കുകയും പഠിക്കുകയും പകർത്തുകയും ചെയ്യേണ്ട സമയം കൂടിയാണിത്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ജീവിതത്തിൽ നിരവധി പാഠങ്ങളും സന്ദേശങ്ങളും ഉൾക്കനമുള്ള ഉള്ളടക്കങ്ങളും ഉണ്ട് എന്ന് നമുക്കറിയാവുന്നതാണ്. എല്ലാ നമസ്കാരത്തിലും, ഈവൻ മയ്യത്ത് നമസ്കാരത്തിലടക്കം നമ്മൾ ചൊല്ലിക്കൊണ്ടിരിക്കുന്ന സ്വലാത്ത് സ്വലാത്തു ഇബ്രാഹിമിയാണ്. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഇന്നക ഹമീദും മജീദ്. തുടർന്ന് വരുന്ന പദങ്ങളും. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയെ കുറിച്ചുള്ള ഓർമ്മ ഒരു പ്രത്യേക മാസങ്ങളിലും ദിവസങ്ങളിലും ബലിപെരുന്നാളിന്റെ സമയങ്ങളിലും ഹജ്ജിനോടനുബന്ധിച്ചുമല്ലാതെ തന്നെ വിശ്വാസി സമൂഹത്തിലെ കോടിക്കണക്കിന് മുസ്ലിമീങ്ങൾ നിരന്തരമായി നിർവഹിക്കുന്ന അനുഷ്ഠാന കർമ്മമായ നമസ്കാരത്തിലൂടെ ഓർത്തെടുത്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇബ്രാഹീമി പാതയിലൂടെ മുന്നോട്ട് ചരിക്കാനും സഞ്ചരിക്കുവാനുള്ള സന്മാർഗം നമുക്കേവർക്കും നിലനിർത്തി തരുമാറാകട്ടെ. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ആദർശ പാതയിലൂടെ മുന്നോട്ട് നീങ്ങാനാണ് അന്ത്യപ്രവാചകനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടും കൽപ്പിക്കപ്പെട്ടത്. ഫത്തബിഉ മില്ലത ഇബ്രാഹീമ ഹനീഫ. ഫത്തബിഉ, പ്രവാചകരെ, താങ്കളും അനുയായികളും പിന്തുടരേണ്ടത് മില്ലത്ത ഇബ്രാഹീമ ഹനീഫ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ഋജുപാതയിലൂടെയായിരിക്കണം. തൗഹീദി വിഷയത്തിൽ ഇത്രമേൽ വിശുദ്ധമായ അങ്ങേയറ്റം സമർപ്പിതമായ ജീവിതം നയിച്ച, തൗഹീദിന് എതിരെ നിൽക്കുന്ന പരീക്ഷണ പരമ്പരകളെ ആദർശ ബോധ്യം കൊണ്ട് അതിജീവിച്ച മഹാപ്രവാചകനാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം. ആ ചരിത്രത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ച പ്രാർത്ഥനകളാണ് ഇന്ന് പരിചയപ്പെടുത്താൻ ആഗ്രഹിക്കുന്നത്. കാരണം പ്രാർത്ഥന വിശ്വാസിയുടെ ആയുധമാണ്, ഏത് കാലത്തും ഏത് സമയത്തും. അത് നമ്മുടെ അതിജീവന പാഠശാലയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുമായുള്ള അഭേദ്യമായ ബന്ധം അനർഘ നിമിഷത്തിലേക്ക് എത്തിച്ചേരുന്നത് അള്ളാഹുവുമായുള്ള നമ്മുടെ മുനാജാത്താകുന്ന പ്രാർത്ഥന ആവശ്യങ്ങൾ ബോധിപ്പിക്കുമ്പോഴാണ്. വിശുദ്ധ ഖുർആനിലെ 25-ാം അധ്യായം സൂറത്തുൽ ഫുർഖാനിലെ 77-ാം സൂക്തം, അഥവാ ആ അധ്യായത്തിലെ ഏറ്റവും അവസാനത്തെ ആയത്തിലും അള്ളാഹ് അത് നമ്മെ അറിയിച്ചിട്ടുണ്ട്. അള്ളാഹുവിന്റെ പരിഗണനയാണ് പടപ്പുകൾ എന്ന നിലക്ക് നമ്മൾ ആഗ്രഹിക്കുന്നത് എങ്കിൽ, ഖുൽ, പ്രവാചകരെ, താങ്കൾ ജനങ്ങളെ അറിയിക്കണം, വിശ്വാസികളെ ഓർമ്മപ്പെടുത്തണം. മാ യഅബഉ ബിക്കും ലൗലാ ദുആഉക്കും, എൻ്റെ പ്രാർത്ഥന, നിങ്ങളുടെ പ്രാർത്ഥന ഇല്ലായിരുന്നു എങ്കിൽ എൻ്റെ റബ്ബ് നിങ്ങളെ എങ്ങനെ പരിഗണിക്കാനാണ്? പ്രവാചകരെ ഇത് അവരെ അറിയിക്കണം. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പരിഗണന, അവന്റെ സംരക്ഷണം, അവന്റെ സവിധത്തിൽ നിന്നുള്ള അനുഗ്രഹം, ഇത് ആഗ്രഹിക്കാത്തവരായിട്ട് ആരാ നമ്മിൽ ഉണ്ടാകുക? അപ്പൊ അത് ലഭിക്കുവാനുള്ള ഏറ്റവും വലിയ ഇബാദത്താണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. അദ്ദുആഉ ഹുവൽ ഇബാദ. ആരാധനകളെ എല്ലാത്തിനെയും ചൈതന്യവത്താക്കി തീർക്കുന്നത്, ഇബാദത്താക്കി മാറ്റുന്നത് അതിൽ അടങ്ങിയിട്ടുള്ള പ്രാർത്ഥനാ മനസ്ഥിതിയാണ്. നിരന്തരമായി പടച്ച റബ്ബിനോട് മാത്രം പ്രാർത്ഥന നിർവഹിക്കുവാനുള്ള അറിവ്, തൗഹീദി ബോധം, തസ്കിയത്ത് അള്ളാഹു നമുക്ക് നിലനിർത്തി തരുമാറാകട്ടെ. അങ്ങനെയെങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിരവധി പ്രാർത്ഥനകൾ നിർവഹിച്ചതായി വിശുദ്ധ ഖുർആനിലെ വ്യത്യസ്ത അധ്യായങ്ങളിലൂടെ, രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിൽ, അതേപോലെ തന്നെ 14-ാം അധ്യായം സൂറത്ത് ഇബ്രാഹീമിൽ, വിശുദ്ധ ഖുർആനിൽ 21-ാം അധ്യായം സൂറത്തുൽ അംബിയായിലൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ പഠിപ്പിച്ചു തരുന്നുണ്ട്. സമൂഹത്തിന് വേണ്ടി, രാജ്യത്തിന് വേണ്ടി, നാടിന് വേണ്ടി, ആ നാടിന്റെ നിർഭയത്വത്തിന് വേണ്ടി ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ച പ്രാർത്ഥന ഈ പുതിയ കാലത്തും എത്രമേൽ അത് പ്രസക്തമാണ് എന്ന് നമുക്കറിയാവുന്നതാണ്. ഊശ്വരമായ മണ്ണിലേക്ക്, മക്കയിലേക്ക് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം എത്തിച്ചേർന്ന് അവിടുന്ന് ഏറ്റുവാങ്ങേണ്ടി വരുന്ന പ്രയാസങ്ങൾ, അതേപോലെ തന്നെ വീട്ടിൽ നിന്ന് അഭിമുഖീകരിക്കേണ്ടി വന്ന പിതാവിൽ നിന്നുള്ള പ്രശ്നങ്ങൾ, പ്രയാസങ്ങൾ, പിന്നെ സമൂഹത്തിൽ നിന്ന്, ഭരണാധികാരിയിൽ നിന്നും പൗരോഹിത്യത്തിൽ നിന്നും അഭിമുഖീകരിക്കേണ്ടി വന്ന പ്രയാസങ്ങൾ, പ്രശ്നങ്ങൾ, പ്രബോധന വീതിയിലെ കനൽപദങ്ങൾ താണ്ടിക്കൊണ്ട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമക്ക് മുന്നേറാനുള്ള പാതേയം പ്രാർത്ഥനയായിരുന്നു. നിരന്തരമായി യഥാസമയങ്ങളിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം അത് നിർവഹിക്കുകയും ചെയ്തു. ആ പ്രാർത്ഥനയിൽ വളരെ പ്രധാനപ്പെട്ടത് കഴിഞ്ഞ ഖുത്ബയിലെ രണ്ടാം ഖുത്ബയിൽ നമ്മളത് സൂചിപ്പിക്കുകയുണ്ടായി. രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 126-ാമത്തെ ആയത്തിൽ വൈദ് ഖാല ഇബ്രാഹിം, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ സന്ദർഭം, റബ്ബി ജഅൽ ഹാദാ ബലദൻ ആമിന, നീ ഈ നാടിനെ, മക്കയെ നിർഭയത്വമുള്ള നിർഭയ നാടാക്കി നിലനിർത്തണമേ എന്ന്. വർസുഖ് അഹ്ലഹു മിനസ് സമറാത്ത്, ഈ നാട്ടിലുള്ളവർക്ക് അള്ളാഹുവേ നീ ഉപജീവനം, ഭക്ഷണം, റിസ്ഖ് നൽകണം എന്ന് പറഞ്ഞ് തുടരുന്ന പ്രാർത്ഥനയാണ്. അപ്പൊ ഈ പ്രാർത്ഥനയിൽ നാടിന്റെ നന്മക്ക് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, സ്ഥിരതയ്ക്ക് വേണ്ടി, നിലനിൽപ്പിന് വേണ്ടി നിർവഹിക്കുന്ന പ്രാർത്ഥന വിശ്വാസികൾ 4 സഹസ്രാബ്ദങ്ങൾക്കിപ്പുറം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്ത് ആഗ്രഹിക്കുന്നു എങ്കിൽ നിർഭയത്വമുള്ള ഒരു രാജ്യവും നാടും അതിനുവേണ്ടിയുള്ള പ്രാർത്ഥനയും പ്രവർത്തനവും പ്രയത്നവും നടത്തിക്കൊണ്ടിരിക്കണമെന്നാണ് അതിന്റെ പാഠമെന്ന് പറയുന്നത്. അതേപോലെ കുടുംബ വിഷയത്തിൽ, മക്കളുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ നിർവഹിച്ച പ്രാർത്ഥനകൾ, അതിന് മുമ്പ് ഉമ്മത്തിന് വേണ്ടി, ഇസ്ലാമിക സമൂഹത്തിന് വേണ്ടി, സമർപ്പിത സമൂഹത്തിന് അനുഗ്രഹം ലഭിക്കുന്നതിന് വേണ്ടി നിർവഹിച്ച ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 128-ാം സൂക്തത്തിൽ റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ജഅൽനാ മുസ്ലിമൈനി ലക, ഞങ്ങളെ നിനക്ക് കീഴ്പ്പെടുന്ന മുസ്ലിമീങ്ങളാക്കി മാറ്റണം. പേരുകൊണ്ട് നമ്മളൊക്കെ മുസ്ലിമീങ്ങളാണ്. പക്ഷേ പ്രാരംഭ പ്രാർത്ഥനയിൽ നമസ്കാരത്തിന്റെ സമയത്ത് പറയുന്ന വിധാനത്തിലേക്കും വിധത്തിലേക്കും നമ്മുടെ ഇസ്ലാമിക ജീവിതം സമർപ്പിതമായിട്ടുണ്ടോ എന്ന് ആവർത്തിച്ചാലോചിക്കേണ്ടതാണ്. ഇന്ന സ്വലാത്തി വനുസുക്കി ഒമഹ്യായ ഒമമാത്തി, ഇത് വജ്ജഹത്ത് ചൊല്ലുമ്പോൾ നമ്മൾ പറയുന്നുണ്ട്. ഇന്ന സ്വലാത്തി എൻ്റെ നമസ്കാരം, വനുസുക്കി എൻ്റെ ചര്യകൾ, ഒമഹ്യ എൻ്റെ ജീവിതം, ഒമമാത്തി എൻ്റെ മരണം, ലില്ലാഹി റബ്ബിൽ ആലമീൻ, സർവലോക പരിപാലകനായ പടച്ച റബ്ബിനുള്ളതാകുന്നു. ലാ ശരീക ലഹു വബിദാലിക ഉമിർതു, ആ റബ്ബിന് പങ്കുകാരില്ല എന്ന് പറയുന്ന മുസ്ലിമീങ്ങളിൽ ഞാൻ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്നവനാണ് എന്ന് നിരന്തരമായി മണിക്കൂറുകൾക്കിടക്ക് നിർവഹിക്കുന്ന ഒരു ദിനത്തിലെ നമസ്കാരത്തിൽ നമ്മളത് പറയാറുണ്ട്. എങ്കിൽ അതിൻ്റെ ആദർശ ബോധനം നൽകിയ ആദർശ പിതാവായി, അതിൻ്റെ സമർപ്പിത രൂപമായി ചരിത്രത്തിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാനും പഠിച്ചെടുക്കാനും നമ്മൾ ആഗ്രഹിക്കുന്നു എങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമയും ഹാജറ റളിയല്ലാഹു അൻഹയും ഒരു ആദർശ കുടുംബം, ഈ ഉമ്മത്തിന്റെ മുമ്പേ ആദർശ സമർപ്പിത ജീവിതത്തിൽ നടന്നു നീങ്ങിയവർ. റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, വജഅൽനാ മുസ്ലിമൈനി ലക വമിൻ ദുർരിയ്യതിനാ, ഞങ്ങളുടെ മക്കളിൽ നിന്നും ഉമ്മത്തൻ മുസ്ലിമതൻ, നിനക്ക് സമർപ്പിക്കുന്ന ഉമ്മത്തായി നീ പരിവർത്തിപ്പിക്കണം. ലക്ക നിനക്ക്, വാരീന മനാസിക്കന, ഞങ്ങൾ നിർവഹിക്കേണ്ട ചര്യകളൊക്കെ നീ ഞങ്ങൾക്ക് കാണിച്ചു തരണം. പ്രാമാണികമായ ഒരു ഇസ്ലാമിക ജീവിതം നയിക്കാൻ പാകത്തിൽ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ എന്നാണ് ആ പ്രാർത്ഥനയുടെ അകമ്പൊരുൾ എന്ന് പറയുന്നത്. ഇന്നക അൻത തവ്വാബുർ റഹീം, അള്ളാഹുവേ നീയാണ് പശ്ചാത്താപം സ്വീകരിക്കുന്നവനും കരുണാവാരിധിയും. പ്രാർത്ഥിക്കുകയാണ്. അപ്പൊ നമ്മളൊക്കെ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മില്ലത്തിലാണ്. അപ്പൊ സമർപ്പിത ജീവിതം നയിക്കണം. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് നമ്മൾ വിധേയപ്പെടണം. നമ്മുടെ ഇച്ഛകൾ, നമ്മുടെ ഇഷ്ടങ്ങൾ, നമ്മുടെ തോന്നലുകൾ, നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാഴ്ചകൾ പല ഭ്രമവും നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ഏതൊക്കെ ഇഷ്ടങ്ങൾ നഷ്ടപ്പെട്ടാലും അള്ളാഹു എന്ന ഇഷ്ടം നഷ്ടപ്പെടാത്ത ജാഗ്രതയും തഖ്വയും തൗഹീദി ബോധവും തവക്കുലും നമ്മളിൽ ഉണ്ടാകണമെന്ന ഓർമ്മപ്പെടുത്തൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥന നമ്മെ അറിയിക്കുകയാണ്. അതേപോലെ തന്നെ മക്കളുടെ വിഷയത്തിൽ അനുഷ്ഠാന കർമ്മങ്ങളുടെ നേതാവാകുന്ന നമസ്കാരത്തിന്റെ വിഷയത്തിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നടത്തിയ പ്രാർത്ഥന വിശുദ്ധ ഖുർആൻ 14-ാം അധ്യായം വിശുദ്ധ ഖുർആനിലെ സൂറത്ത് ഇബ്രാഹിമിലെ 40-ാം സൂക്തത്തിൽ റബ്ബി ജഅൽനി മുഖീമസ്സലാഹ് വമിൻ ദുർരിയതി റബ്ബനാ വതഖബ്ബൽ ദുആ. റബ്ബി ജഅൽനി, അല്ലാഹു എന്നെ നീ ആക്കേണമേ എന്ന്. അതാണ് രക്ഷിതാക്കൾ എന്ന നിലക്ക് രക്ഷിതാക്കൾ രക്ഷാകർതൃത്വത്തിന്റെ നല്ല പാഠം പഠിച്ചെടുക്കാനും എങ്ങനെയാണ് കുടുംബത്തിലും മക്കളിലും തർബിയത്തുണ്ടാക്കേണ്ടത് എന്ന് അതിന്റെ നാൾ വഴി ആഗ്രഹിക്കുന്നു എങ്കിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ ചരിത്രത്തിലേക്കും പ്രാർത്ഥനയിലേക്കും നമ്മൾ തിരിഞ്ഞു നടക്കണം. എന്നിട്ട് നമ്മുടെ കുടുംബജീവിതവും പാരന്റിങ്ങും തിരുത്തേണ്ടടുത്ത് നമ്മൾ തിരുത്തണം. റബ്ബി ജഅൽനി എന്നെ നീ ആക്കണം. അത് സ്വന്തം വിഷയത്തിൽ തേടുകയാണ്. രക്ഷിതാക്കൾ മക്കളോട് നമസ്കാര വിഷയത്തിൽ ശീലം കൊടുക്കും, താക്കീത് നൽകും, മുന്നറിയിപ്പ് കൊടുക്കും, ഓർമ്മപ്പെടുത്തലുണ്ടാകും. പക്ഷേ അതോടൊപ്പം അത് നിർവഹിക്കുന്ന ശീലവും അത് പ്രാക്ടീസ് ചെയ്ത് കാണിച്ചു കൊടുത്ത് ഒരു മുസ്ലിമായി അങ്ങനെ നമസ്കരിക്കുന്ന ഒരു രക്ഷിതാവായി മക്കൾ പിതാവിന്റെ രക്ഷിതാക്കളുടെ നമസ്കാരത്തിലൂടെ നമസ്കാരമെന്ന ഏറ്റവും ഉന്നതമായ അനുഷ്ഠാന കർമ്മങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്ന രംഗം നമ്മുടെ മഹല്ലുകളിൽ, നമ്മുടെ വീടുകളിൽ, നമ്മുടെ മസ്ജിദുകളിൽ ഉണ്ടാകണം. റബ്ബി ജഅൽനി, എന്നെ നീ നമസ്കാരം നിർവഹിക്കുന്നവരിൽ ഉൾപ്പെടുത്തണമെന്ന് സവിനയം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം തേടുകയാണ്. മുഖീമസ്സലാ, നമസ്കാരം എപ്പോഴെങ്കിലും നിർവഹിക്കുകയല്ല, നമസ്കാരം നിലനിർത്തുന്ന എന്ന രൂപത്തിൽ. അതാണ് ഇഖാമത്തു സ്വലാ എന്ന് പറഞ്ഞാൽ. നിർവഹണമല്ല, നിലനിർത്തുക എന്നാണ്. യഥാസമയത്ത് അതിൻ്റെതായ സമയങ്ങളിൽ വിധിവിലക്കുകൾ അടക്കം പഠിപ്പിക്കപ്പെട്ട നമസ്കാരം, സുബഹി, ളുഹുർ, ഹസർ, മഗ്രിബ്, ഇശ, ന്യായമായ കാരണമെങ്കിൽ ജമാഅത്ത് നഷ്ടപ്പെടുത്താം, അതല്ലെങ്കിൽ ജമാഅത്തായിട്ട്. മക്കളാണെങ്കിൽ മുറൂസി ബിയാനക്കും ബിസബ്ഇ മിനൽ സിനീൻ, 7 വയസ്സായാൽ നമസ്കാരം ശീലിപ്പിക്കുക. കൈപിടിച്ചുകൊണ്ട് ജമാഅത്തിന് വേണ്ടി മക്കളുമൊത്ത് പള്ളിയിലേക്ക് നടന്നു നീങ്ങുക. പുതിയ കാലത്ത് ഇസ്ലാമിക ഉമ്മത്ത് ഫേസ് ചെയ്യുന്ന ധാർമ്മിക സദാചാര ഏതൊക്കെ വിഷയങ്ങളിൽ, എന്തൊക്കെ ലഹരിയാകട്ടെ, പോർണോഗ്രഫി ആകട്ടെ, പുതിയ പുതിയ ആശയങ്ങളാകട്ടെ, യുക്തിവാദ മതനിരാസമാകട്ടെ, അതിൽ നിന്നെല്ലാം മക്കളും നമ്മളും രക്ഷപ്പെടണമെന്ന് ആഗ്രഹിക്കുന്നു എങ്കിൽ ബോധ ഉപബോധ മനസ്സിലേക്ക് പടച്ച റബ്ബിനെ സംബന്ധിച്ചുള്ള ചിന്തകൾ അങ്കുരിപ്പിക്കുന്ന പ്രാർത്ഥനാ നിബിഡമായ നമസ്കാരമെന്ന കർമ്മത്തിന് മക്കളൊത്തിച്ച് നമ്മൾ പ്രഥമ സ്വഫിൽ ഉണ്ടാകണം. അതാണ് റബ്ബി ജഅൽനി മുഖീമസ്സലാത്തി വമിൻ ദുർരിയതി റബ്ബനാ, ഞങ്ങളുടെ രക്ഷിതാവേ, വതഖബ്ബൽ ദുആ വതഖബ്ബൽ ദുആ, പ്രാർത്ഥന സ്വീകരിക്കണമേ എന്നാണ്. അതും വലിയൊരു മാതൃകയാണ്, വിനയത്തിന്റെ വലിയ മാതൃകയാണത്. കാരണം ഇതൊക്കെ നിർവഹിച്ച് എന്നിട്ട് ആ നിർവഹിക്കപ്പെടുന്ന പ്രാർത്ഥനയടക്കം സ്വീകരിക്കണമേ എന്ന് വീണ്ടും പടച്ച റബ്ബിനോട് ആവശ്യപ്പെടുകയാണ്. അതാണ് വതഖബ്ബൽ ദുആ, പ്രാർത്ഥന നീ സ്വീകരിക്കണമേ എന്ന്. അതേപോലെ വിശുദ്ധ ഖുർആൻ സൂറത്ത് ഇബ്രാഹിമിലെ 37-ാം സൂക്തത്തിൽ റബ്ബനാ ഇന്നി അസ്കൻതു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാ ഫജ്അൽ അഫ്ഇദതൻ മിനൻ നാസ് തഹ്വീ ഇലൈഹിം വർസുഖുഹും മിനസ് സമറാത്തി ലഅല്ലഹും യശ്കുറൂൻ. റബ്ബനാ, ഞങ്ങളുടെ നാഥ, ഇന്നി അസ്കൻതു, ഞാനിതാ താമസിപ്പിച്ചിരിക്കുന്നു, മിൻ ദുർരിയത്തി, എന്റെ മക്കളിൽ നിന്ന്, ബിവാദിൻ ഗൈരി ദീ സർഇൻ, അവിടെ ഒന്നുമില്ല റബ്ബേ, ഊശ്വരമായ മണ്ണാണത്, ജനശൂന്യമാണ്, ഫലശൂന്യമാണ്, ജലശൂന്യമാണ്, ജലമില്ല, ജനങ്ങൾ മനുഷ്യരില്ല, ഫലവർഗങ്ങളില്ല, ഒന്നുമില്ലാത്തൊരു മരുഭൂമിയിലാണ്. പടച്ച റബ്ബേ, രക്തത്തിൽ നിൽക്കുന്ന കുഞ്ഞിനെ, പ്രസവിക്കപ്പെട്ട കുഞ്ഞിനെയും എൻ്റെ പ്രിയതമയെയും തനിച്ചാക്കി ഞാനിതാ നിന്റെ കൽപ്പന സ്വീകരിച്ച് നടന്നു നീങ്ങുകയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയാണ്, രമ്യമായ രംഗമാണത്. ബിവാദിൻ ഗൈരി ദീ സറഇൻ, ഇൻദ ബൈത്തിക്കൽ മുഹറം, നിന്റെ കഅബയുടെ സവിധത്തിലാണ്, ഓരത്താണ്, ചാരത്താണ്. അവിടെയും പ്രാർത്ഥിക്കുക, റബ്ബന, ഞങ്ങളുടെ രക്ഷിതാവേ, ലിയുഖീമുസ്സലാ, നിന്നെ സ്മരിക്കുന്ന, നിനക്ക് വേണ്ടി പ്രാർത്ഥന നിർവഹിക്കുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം. ഫജ്അൽ അഫ്ഇദതൻ മിനന്നാസ്, വീണ്ടും ആ പ്രാർത്ഥന ദീർഘകാലാടിസ്ഥാനത്തിൽ ഇസ്ലാമിക ഉമ്മത്തിനും ഗുണം ചെയ്യുന്ന വിധത്തിൽ പിന്നീട് മക്ക ഇത്രമേൽ ജനസാന്ദ്രമാകുന്ന വിധത്തിലേക്ക് എത്തിപ്പെട്ടതിന്റെ പിന്നിൽ മഹാപ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമയുടെ പ്രാർത്ഥനയാണ്. കാരണം അന്ന് സഹസ്രാബ്ദങ്ങൾക്കപ്പുറം ആ മക്കയിൽ ആരുമില്ല. ഇന്ന് ജനലക്ഷങ്ങളാണ് പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി സമ്മേളിക്കുന്നത്. വർഷത്തിൽ ഈ അവരുടെ എല്ലാ ദിവസവും മക്ക ജനസാന്ദ്രമാണ്. ഉംറക്ക് വേണ്ടി അവിടെ എത്തിച്ചേരുന്നു, തവാഫിന് വേണ്ടി അവിടെ എത്തിച്ചേരുന്നു, ആയിരങ്ങൾ പതിനായിരങ്ങൾ നമസ്കാരം നിർവഹിക്കുന്നു. ഫജ്അൽ അഫ്ഇദതൻ മിനന്നാസ്, ജനങ്ങളുടെ ഹൃദയത്തെ, അവരുടെ നോട്ടത്തെ, അവരുടെ കാഴ്ചകളെ, അവരുടെ ആഗ്രഹങ്ങളെ അള്ളാഹുവെ നീ അതിലേക്ക് എത്തിക്കണം, മക്കയോടടുപ്പിക്കണം, കഅബയോടടുപ്പിക്കണം, തഹ്വീ ഇലൈഹി, അതിലേക്ക് അഭിവാഞ്ചയുണ്ടാക്കണം. വർസുഖുഹും മിനസ് സമറാ, ഒന്നുമില്ലാത്ത മക്കയിൽ ഇന്ന് ലഭിക്കാത്ത ഫലങ്ങളുണ്ടോ? ഭക്ഷണമുണ്ടോ? എല്ലാം ലഭിക്കുന്ന വിവിധ സംസ്കാര സംഗമങ്ങളുടെ സ്ഥലമായി അത് മാറിയില്ലേ? ആഫ്രിക്കയിൽ നിന്ന്, യൂറോപ്പിൽ നിന്ന്, അമേരിക്കയിൽ നിന്ന്, ഏഷ്യയിൽ നിന്ന്, എല്ലാ സ്ഥലത്തു നിന്ന് വരുന്ന വിഭവങ്ങൾ അവിടെ ലഭിക്കുന്ന വലിയൊരു വിപണിയായി മാറിയില്ലേ? 4000 വർഷങ്ങൾക്ക് മുമ്പ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ച പ്രാർത്ഥനയുടെ ഫലം അങ്ങനെയാ റബ്ബ് ഉത്തരം നൽകുക. വർസുഖുഹും മിനസ് സമറാത്ത്, വിവിധ ഫലദായകമായ ജീവിതം റിസ്ക് അവർക്ക് നീ നൽകണമേ എന്നാണ്. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ചതൊന്നും വെറുതെ ആയിട്ടില്ല. ആ പ്രാർത്ഥനകളിൽ നിന്ന് ഏതാനും പ്രാർത്ഥനകളാണ്. ഇതിലൊക്കെ ലഅല്ലഹും യശ്കുറൂൻ, ഈ ആയത്തിന്റെ അവസാനത്തിൽ അവർ നന്ദി കാണിക്കുന്നവരായേക്കാം എന്നാണ്. അപ്പൊ നമ്മളും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം കാണിച്ചതുപോലെ, പ്രവാചകന്മാർ കാണിച്ചതുപോലെ, ആ മില്ലത്തിൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ അറിയിച്ചതുപോലെ ശുക്റുള്ള, തൗഹീദുള്ള, തവക്കുലുള്ള, തസ്കിയത്തുള്ള നല്ല ഉമ്മത്തായി തീർന്നു കഴിഞ്ഞാൽ, അള്ളാഹു നൽകിയിട്ടുള്ള നിഅമത്തുകൾക്ക് ശുക്ർ പ്രകാശിപ്പിച്ചു കഴിഞ്ഞാൽ ഇനിയും അള്ളാഹു നമുക്ക് നൽകും. അവൻ നമ്മെ സംരക്ഷിക്കും, അവൻ നമ്മെ അനുഗ്രഹിക്കും. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിഅമത്തും ബറക്കത്തും റഹ്മത്തും നൽകുമാറാകട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ അൻഅമന വഅസ്അദനാ ബിമില്ലത്തി ഇബ്രാഹീമ ഹനീഫ وهو الذي هدانا إلى هذا الإسلام الصالح الخالد وهو الذي أكرمنا بالقرآن الكريم وهو الذي أنعمنا بالسنة المطهرة والصلاة والسلام على رسوله الكريم الأمين وعلى آله وصحبه ومن تبعهم بإحسان إلى يوم الدين. സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാരെ, സത്യവിശ്വാസികളെ, ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ച പ്രാർത്ഥനയിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠമാണ് സരളമായി സൂചിപ്പിച്ചിട്ടുള്ളത്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഓതിവെച്ച ആയത്ത് പ്രാർത്ഥന തന്നെയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നിർവഹിച്ചത് തന്നെയാണ്. അതാണ് പിന്നീട് പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഖുർആനിലെ സൂക്തങ്ങളിലൂടെ പടച്ച റബ്ബ് അറിയിച്ചത്. 26-ാം അധ്യായം സൂറത്തു ഷുഅറായിലെ 2-3 സൂക്തങ്ങളാണ് ഓതി വെച്ചിട്ടുള്ളത്. കാരണം ഇത്രമേൽ അനുഗ്രഹീതനായ ഒരു പ്രവാചകൻ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം ലമിന സ്വാലിഹീൻ, ഇഹത്തിലും പരത്തിലും സ്വാലിഹീങ്ങളിൽ ഉൾപ്പെട്ട പ്രവാചകൻ, അന്ത്യപ്രവാചകന്റെ മില്ലത്തായി മാറിയ പ്രവാചകൻ, അതേപോലെ തന്നെ എല്ലാ സ്വലാത്തിലും നമ്മൾ ഓർത്തുകൊണ്ടിരിക്കുന്ന പ്രവാചകൻ, പല വിശേഷണങ്ങളാൽ സമ്പന്നമായ പരീക്ഷണ പരമ്പരകളെ അതിജീവിച്ച ആദർശ പിതാവ് പരലോക വിഷയത്തിൽ ഹൃദയവിശുദ്ധിയുടെ കാര്യം ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്ന ഭാഗമാണ് 26-ാം അധ്യായം സൂറത്ത് ഷുഅറായിൽ. വലാ തുഖ്സിനി യൗമ യുബഅസൂൻ, വലാ തുഖ്സിനി, അല്ലാഹുവേ എന്നെ നീ അപമാനിതനാക്കരുത്. യൗമ യുബഅസൂൻ, പുനരുദ്ധാരണത്തിന്റെ നാളിൽ, ഉയർത്തെഴുന്നേൽപ്പിന്റെ നാളിൽ, മരണാനന്തര ജീവിതത്തിൽ നാഥ എന്നെ നീ അപമാനിതനാക്കരുത്. യൗമ ലാ യൻഫഉ മാലും വലാ ബനൂൻ, സ്വത്തോ സന്താനങ്ങളോ ഉപകാരപ്പെടാത്ത ദിനമാണ്. ഇവിടെ നമുക്ക് വരുതിയിലെല്ലാം ഉണ്ട്, കയ്യെത്തും ദൂരത്തുണ്ട്, പലരുമുണ്ട് എന്ന് നമ്മൾ വിചാരിക്കും, പലതും ചെയ്തു കൂട്ടും. എല്ലാം നമുക്ക് എതിരായിത്തീരുന്ന, വിചാരം പോലും വിചാരണയ്ക്ക് വിധേയമാകുന്ന ഒരു രോഗം കടന്നു വരാനുണ്ട്. ഫമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ഖൈറൻ യറ, ഒരു അണു അളവ് നന്മ ചെയ്താൽ അതവൻ കാണാനുള്ളതാണ്. വമൻ യഅമൽ മിസ്ഖാല ദർറത്തിൻ ശർറൻ യറ, ഒരു അണുത്തൂക്കം തിന്മ ചെയ്താൽ ആര് കണ്ടാലും കണ്ടില്ലെങ്കിലും, ഭാര്യ ചെയ്തത് ഭർത്താവ്, ഭർത്താവ് ചെയ്യുന്നത് ഭാര്യ, മക്കൾ ചെയ്യുന്നത് മാതാപിതാക്കൾ, മാതാപിതാക്കൾ ചെയ്യുന്നത് മക്കൾ, സഹപ്രവർത്തകർ, ബിസിനസ്, കച്ചവടം, യാത്രകൾ, സാമ്പത്തിക ഇടപാട്, പലരെയും മറച്ചു വെക്കാനും പലരെയും പറ്റിക്കാനും കവർന്നെടുക്കാനും പലതും നമുക്ക് നിർവഹിക്കാൻ കഴിയും. എല്ലാ രഹസ്യങ്ങളും പുറത്തു കൊണ്ടുവരപ്പെടുന്ന ഒരു ലോകമുണ്ട്, പരിഹാസ്യമായി തീരുന്ന ഒരു സമയമുണ്ട്. ലുഹ്സില മാ ഫി സുദൂർ, നിങ്ങൾ ഹൃദയങ്ങളിൽ ഒളിപ്പിച്ചു വെച്ചതൊക്കെ അല്ലാഹ് പുറത്തു കൊണ്ടുവരും. വത്തഖൂ യൗമൻ തുർജഊന ഫീഹി ഇലല്ലാഹ് സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ മാ കസബത് വഹും ലാ യുളമൂൻ. വിശുദ്ധ ഖുർആനിൽ 6000-ൽ പരം ആയത്തുകളുള്ള ഖുർആനിൽ ഏറ്റവും അവസാനമായി അവതരിക്കപ്പെട്ട ആയത്ത് പ്രബലമായ ഹദീസ് അനുസരിച്ച് രണ്ടാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 281-ാമത്തെ ആയത്ത് ഈ ആയത്ത്. വത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണേ, യൗമൻ, ഒരു ദിനം, തുർജഊന ഫീഹി ഇലല്ലാഹ്, നിങ്ങളൊക്കെ റബ്ബിലേക്ക് മടങ്ങാനുള്ള ദിനമാണ്. സുമ്മ തുവഫാ കുല്ലു നഫ്സിൻ, അന്ന് ഓരോരുത്തരും എന്തൊക്കെ എങ്ങനെയൊക്കെ എവിടെയൊക്കെ വെച്ച് ചെയ്തു, ആ ചെയ്തതനുസരിച്ച് കൊണ്ട് അവർക്ക് നന്മയാണ് എങ്കിൽ അതിന്റെ പ്രതിഫലം, തിന്മയാണ് എങ്കിൽ അതിന്റെ അനന്തരഫലം അനുഭവിക്കേണ്ട കാലം ലോകം വരാനുണ്ട്. ആ ലോകത്തെ ഭയപ്പെട്ടുകൊണ്ടാണ് സ്വർഗത്തിൽ കടക്കാനുള്ള ഉലുൽ അസ്മിൽ ഉൾപ്പെട്ട പ്രവാചകൻ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം അങ്ങേയറ്റത്തെ ഭക്തിയോടെ ഭയപ്പാടോടെ പടച്ചറബിനോട് ചോദിക്കുന്നത്, ആവലാതി ബോധിപ്പിക്കുന്നത്, വലാ തുഖ്സിനി യൗമ യുബഅസൂൻ, പുനരുദ്ധാരണത്തിന്റെ നാളിൽ ഉയർത്തെഴുന്നേൽപ്പിന്റെ സമയത്ത് നാഥാ എന്നെ നീ അപമാനിതനാക്കരുത്. യൗമലാ യൻഫഉ മാലും വലാ ബനൂൻ, സ്വത്തും സന്താനങ്ങളും ഉപകാരപ്പെടൂല. എന്തേ അവിടെ ഉപകാരപ്പെടുകയുള്ളൂ? ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, ആരാണോ നിഷ്കളങ്ക നിഷ്കപട നിസ്വാർത്ഥ ഹൃദയവുമായി പടച്ചറബിനെ അഭിമുഖീകരിക്കുന്നത് എങ്കിൽ അവർക്ക് മാത്രം രക്ഷമോക്ഷം ലഭിക്കുന്ന ലോകമാണത്, അല്ലേ? അതിനാണ് ഹജ്ജ്, അതിനാണ് നമസ്കാരം, അതിനാണ് റമളാൻ, അതിനാണ് സക്കാത്ത്. സംസ്കരിക്കുകയാണ്, ഹൃദയവിശുദ്ധി നേടിയെടുക്കുകയാണ്. പിറന്നു വീണ കുഞ്ഞിന് സമാനമായ മാനസികാവസ്ഥയുമായി ഹാജിമാര് തിരിച്ചു വരുന്നത് ഇബ്രാഹിമി പാതയിലേക്ക് ചേക്കേറാൻ വേണ്ടിയാണ്. ഇല്ലാമൻ അതല്ലാഹ ബിഖൽബിൻ സലീം, സുരക്ഷിതമായ പാപരഹിതമായ കളങ്കരഹിതമായ നിഷ്കളങ്കമായ ഹൃദയം ആർക്കാണോ ഉള്ളത് എങ്കിൽ അവർക്കേ അള്ളാഹുവേ അവിടെ രക്ഷയുള്ളൂ എന്ന് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട തസ്കിയത്തിന്റെ പാഠം കൂടി നമ്മൾ നേടിയെടുക്കണം. മനുഷ്യന്റെ ഹൃദയം മലീമസമായി കൊണ്ടിരിക്കുന്ന, സങ്കുചിതമായി കൊണ്ടിരിക്കുന്ന, ഹൃദയത്തിൽ പാപത്തിന്റെ കറ പുരണ്ടുകൊണ്ടിരിക്കുന്ന അനുഭവങ്ങൾ, സംസാരങ്ങൾ, കമന്റുകൾ, ഫോർവേഡുകൾ എങ്ങും എവിടെയും തിമിർത്താടിക്കൊണ്ടിരിക്കുമ്പോ ഖദ് അഫ്ലഹ മൻ സക്കാഹ, ആത്മാവിനെ, മനസ്സിനെ, ഹൃദയത്തെ സംസ്കരിച്ചവന് വിജയിച്ചിരിക്കുന്നു എന്നാണ്. അപ്പൊ നമ്മളൊക്കെ ആത്മീയ ജീവിതം, അനുഷ്ഠാന മുറകൾ, ആരാധനകൾ, ചരിത്രബോധനങ്ങൾ, ആയത്തുകൾ, ഹദീസുകൾ ഇതൊക്കെ കേൾക്കുകയും പറയുകയും അതൊക്കെ ഏറ്റെടുക്കുകയും ചെയ്യുകയാണ് എങ്കിൽ അതിൻ്റെയൊക്കെ ആകത്തുക എന്ന് പറയുന്നത് ഹൃദയ വിശുദ്ധിയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അത് നേടിയെടുക്കാനുള്ള മഹാഭാഗ്യം നമുക്ക് നൽകുമാറാകട്ടെ. നമ്മുടെ എല്ലാ നല്ല ഉദ്ദേശങ്ങളും നാഥൻ സഫലമാക്കി തരുമാറാകട്ടെ. ദീനീ മേഖലയിൽ നമ്മൾ നിർവഹിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ സൽക്കർമ്മങ്ങളും അള്ളാഹുവെ നീ കബൂൽ ചെയ്യണമേ നാഥ. അറിവില്ലായ്മ കൊണ്ട് സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെ, കുറവുകളെ നീ പുറത്തു മാപ്പാക്കി തരണമേ റബ്ബേ. അള്ളാഹുവെ, ഞങ്ങൾ രോഗികളായ ആളുകൾ, വലിയ ശാരീരിക മാനസിക പ്രയാസം നേരിട്ടുകൊണ്ടിരിക്കുന്നവർ, വിവിധ തരത്തിലുള്ള ചികിത്സകൾ തേടിക്കൊണ്ടിരിക്കുക, രോഗശമനത്തിന് വേണ്ടി യാത്രകൾ ചെയ്തുകൊണ്ടിരിക്കുന്നവർ, അള്ളാഹുവെ നീയാണ് ശമനം നൽകുന്ന ഷാഫി, നീ ശമനം നൽകണമേ നാഥ. അള്ളാഹുവെ, ഞങ്ങളിൽ പലരും പല വിധത്തിലുള്ള മരുന്ന് കഴിച്ച് പ്രയാസങ്ങൾ നിന്നോട് പങ്കുവെക്കുകയാണ്. നീയാണ് റബ്ബേ അനുഗ്രഹദാതാവ്, നീയാണ് റബ്ബേ ഷാഫി, നീയാണ് ജബ്ബാർ, അലീം, ഹക്കീം. അള്ളാഹുവെ, ഞങ്ങൾക്കെല്ലാം വേണ്ട വിധത്തിലുള്ള കാര്യങ്ങൾ നീ നൽകണമേ റബ്ബേ. ഞങ്ങളുടെ എല്ലാ നല്ല ഹലാലായ ഉദ്ദേശങ്ങളെയും നീ പൂർത്തിയാക്കി തരണമേ റബ്ബേ. സാമ്പത്തിക ഞെരുക്കങ്ങളിൽ ഞങ്ങൾക്ക് നീ ആശ്വാസം നൽകണമേ നാഥ.
അള്ളാഹുവെ, സമാധാനമുള്ള സഹവർത്തനമുള്ള നല്ല ഒരു സാമൂഹിക ചുറ്റുപാടിൽ മുന്നോട്ട് പോകാനും ദീനീ ദഅവത്ത് നിർവഹിക്കാനും ദീനിന്റെ സ്വത്വം സംരക്ഷിച്ച് നീങ്ങുവാനും നിലനിൽക്കുവാനും ഇസ്ലാമിക ഉമ്മത്തിന് നീ ഇസ്സത്ത് നൽകണമേ റബ്ബേ. അള്ളാഹുവെ, ആഗോള തലത്തിൽ ഏറെ പ്രയാസവും പരീക്ഷണവും അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന ഫലസ്തീൻ സമൂഹം കെടുതികളിൽ നിന്ന് കെടുതികളാണ്. പക്ഷെ അതൊക്കെ പരലോകത്തേക്ക് വലിയ അനുഗ്രഹത്തിന്റെ പാതേയമാണ്, ഷഹാദത്തിന്റെ നിറവാണ്. അള്ളാഹുവെ, നീ സ്വീകരിക്കണമേ. കൊല്ലപ്പെട്ടവർക്ക് നീ ഷഹാദത്ത് നൽകണമേ നാഥ. ഈ ആഴ്ചയിൽ മിനിയാന്ന് വരെ നടന്ന അക്രമത്തിൽ ഒരൊറ്റ ദിവസം കൊണ്ട് 24 മണിക്കൂർ കൊണ്ട് ജബാലിയ അഭയാർത്ഥി ക്യാമ്പിലും അതല്ലാത്ത സ്ഥലത്തും മോർ ദാൻ 80-ലധികം ആളുകളാണ് കൊല്ലപ്പെട്ടത്. 80-ലധികം ആളുകൾ. പല ചർച്ചകളും പല ഉച്ചകോടികളും പലതും നടക്കുന്നു. പലരും വരുന്നു, തിരിച്ചു പോകുന്നു. നീതിയുടെ, മനുഷ്യാവകാശത്തിന്റെ, ധർമ്മത്തിന്റെ ന്യായമായ കരുക്കൾ നീക്കാൻ കാര്യബോധമില്ലാത്തവരായി മാറാൻ പാടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്സത്ത് നൽകുമാറാകട്ടെ, അതിജീവനം നൽകുമാറാകട്ടെ. അള്ളാഹു ഈ ഉമ്മത്തിന് സംരക്ഷണം നൽകുമാറാകട്ടെ. പീഡിത ജനവിഭാഗം എവിടെയാകട്ടെ അവർക്കെല്ലാം അള്ളാഹു സമാധാനം നൽകുമാറാകട്ടെ. നമ്മുടെ രാജ്യത്തിന്റെയും ജീവിക്കുന്ന ഇടങ്ങളുടെയും ഒക്കെ അഖണ്ഡത സാഹോദര്യം അള്ളാഹു നിലനിർത്തി തരുമാറാകട്ടെ. പരിശുദ്ധ ഹജ്ജ് കർമ്മത്തിന് വേണ്ടി ലക്ഷ്യം വെച്ച് നീങ്ങിക്കൊണ്ടിരിക്കുന്ന ഹാജിമാർ, അള്ളാഹുവെ പ്രാർത്ഥനയ്ക്ക് വസിയത്ത് പറഞ്ഞവർ, അവർക്കെല്ലാം മഖ്ബൂലും മബ്റൂറുമായ ഹജ്ജ് കർമ്മം നിർവഹിക്കുവാനുള്ള ആഫിയത്തും സാങ്കേതികവും യാത്രാപരവുമായ സൗകര്യങ്ങളും അവിടെ ഒരുമിച്ച് കൂടുന്ന നിമിഷങ്ങളെയും ദിനങ്ങളെയും ഒക്കെ നീ അനുഗ്രഹീതമാക്കി തീർക്കണമേ നാഥാ. അള്ളാഹുവെ, ഞങ്ങൾ രോഗികളായ ആളുകൾ പ്രാർത്ഥനയ്ക്ക് പറഞ്ഞവർ NV Haris Sahib, അതേപോലെ തന്നെ SV Abdulla സാഹിബിന്റെ ഭാര്യ ചികിത്സയിലാണ്. അള്ളാഹു അവർക്കൊക്കെ പൂർണ്ണ ശമനം പ്രദാനം ചെയ്യുമാറാകട്ടെ. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന.